നമസ്കാരം എല്ലാവർക്കും സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോ സാർ. ഇനി കേരള ബ്ലാസ്റ്റേഴ്സ് മാർക്കോ ലെസ്കോവിച്ചിന്റെ പകരക്കാരനെ തിരഞ്ഞുകൊണ്ട് യൂറോപ്പിലെ ഒരു ത- ഒരു താരമായിട്ട് ചർച്ച നടത്തുന്നുള്ള റിപ്പോർട്ടാണ് നമുക്കിപ്പോൾ നിലവിൽ കിട്ടുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് ഇതുവരെ മാർക്കോ ലെസ്കോവിച്ചിന്റെ പകരക്കാരനെ കേരള ബ്ലാസ്റ്റേഴ്സ് ഇതുവരെ ടീമിലേക്ക് എത്തിച്ചിട്ടില്ല. ബ്ലാസ്റ്റേഴ്സ് ഉടനെ തന്നെ മാർക്കോ ലെസ്കോവിച്ചിന്റെ പകരക്കാരനെ കണ്ടെത്തി അദ്ദേഹത്തെ ഉടൻ തന്നെ തായ്ലൻഡിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്ന റിപ്പോർട്ടാണ് നമുക്കിന്നിപ്പോൾ നിലവിൽ കിട്ടുന്നത്. മാർക്കോ ലെസ്കോവിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ രണ്ടായിരത്തി നാലിൽ അദ്ദേഹം ക്ലബ്ബ് വിട്ടു പോവുകയും ചെയ്തു. അത്യാവശ്യം മികച്ചൊരു പ്ലെയറാണ്, കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കാഴ്ചവെച്ചൊരു താരമാണ്. അദ്ദേഹത്തിനെക്കാട്ടി മികച്ചൊരു പ്ലെയർ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് എത്തിക്കണം. അദ്ദേഹം I S എല്ലിൽ തന്നെ വൺ ഓഫ് the best ഡിഫൻഡറിനെ പറയാൻ പറ്റിയ താരമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാർക്കോ ലെസ്കോവിച്ച്. എന്തായാലും അദ്ദേഹം എന്തായാലും ക്ലബ്ബ് വിട്ടു പോയ കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞാണല്ലോ. എന്തായാലും അദ്ദേഹത്തിനെ പകരക്കാരനെ യൂറോപ്പിൽ നിന്ന് തപ്പുന്നുള്ള റിപ്പോർട്ട് നമുക്ക് നിലവിൽ കിട്ടുന്ന റിപ്പോർട്ടുകളൊക്കെ അനുസരിച്ച് പറയുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൽ അഞ്ച് ഫോറിൻ പ്ലേയേഴ്സാണുള്ളത്. അതിൽ ക്വാമെ പെപ്ര, അതേപോലെ ജോഷോ സിറ്റോറിയുടെ കാര്യം ഏകദേശം കൺഫേംഡ് അല്ല. ഇവർ രണ്ടുപേരും മുന്നിട്ട് നിന്ന് ഭരിക്കുന്നത് നമുക്ക് കൺഫേം ആയിട്ടില്ല. അതേപോലെ തന്നെ ഇവരുടെ ഡ്യൂറൻഡ് കപ്പിൽ പ്രകടനം അനുസരിച്ചിട്ടായിരിക്കും ഇവരുടെ ടീമിൽ നിലനിർത്തണോ വേണ്ടെന്നായിരിക്കും. രണ്ടുപേരെ ഏതെങ്കിലും ഒരാളേക്ക് ടീമിലുണ്ട്.